മധുരക്കിഴങ്ങ് കൃഷി ചെയ്ത് നൂറുമേനി വിജയം നേടി മാതൃകയായിരിക്കുകയാണ് പനമരം കൈതക്കലിലെ യുവ കർഷകർ. ഒരേക്കർ സ്ഥലത്താണ് ഇവർ വിൽപ്പനയ്ക്കായി മധുരക്കിഴങ്ങ് കൃഷി ചെയ്തത്. കഴിഞ്ഞ ദിവസം വിളവെടുത്ത മധുരക്കിഴങ്ങ് വാങ്ങാനായി നിരവധി പേരാണ് ഇവരുടെ കൃഷി സ്ഥലത്തേക്കെത്തിയത്.
കൈതക്കൽ സ്വദേശികളായ പുതിയടുത്ത് ഷാനവാസ്, കടന്നോളി അയൂബ്, ദാരോത്ത് മജീദ് എന്നീ കർഷകരാണ് കൂളിവയലിൽ ഒരേക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് മധുരക്കിഴങ്ങ് കൃഷി ചെയ്തത്. ഉൽപാദന ചെലവ് കുറവും കൂടുതൽ ലാഭകരമാകുന്ന ഒരു കൃഷിയാണ് മധുരക്കിഴങ്ങ് കൃഷി. ഒരേക്കറിലാണ് കൃഷി ഇറക്കിയിരിക്കുന്നത്. 40,000 മുതൽ 50,000 രൂപ വരെയാണ് ചിലവ് വരുന്നത്. ജലസേചന സൗകര്യം ലഭ്യമായാൽ ഒരേക്കറിൽ നിന്നും 1.5 ടൺ മധുരക്കിഴങ്ങ് വിളവെടുക്കാൻ കഴിയുമെന്ന് ഇവർ പറയുന്നു.
പുതുതായി ഒരു കൃഷി സംരംഭം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സാധാരണ കർണാടകയിൽ മാത്രം കണ്ടുവരുന്ന ഇവിടെ വയനാട്ടിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന കൃഷിയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള മറ്റ് കൃഷികളെല്ലാം വയനാട്ടിൽ തോൽവി സമ്മതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുതുതായി ഒരു കൃഷി സംരംഭം പഠിക്കുകയും അതുപ്രകാരം കർണാടകയിലെ കുശാൽ നഗറിൽ നിന്ന് ഇതിൻ്റെ വള്ളി കൊണ്ടുവരികയും വയനാട്ടിൽ അതൊരു തുടക്കം എന്ന നിലയ്ക്ക് ഞങ്ങൾ കൃഷി ചെയ്യുകയാണ്.
കർണാടകയിൽ നിന്ന് മധുരക്കിഴങ്ങിന്റെ തണ്ടുകൾ എത്തിച്ചാണ് കൃഷി ചെയ്തത്. കോഴിക്കോട്, മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ നിന്ന് വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആവശ്യക്കാർ ധാരാളമായി എത്തുന്നതിനാൽ കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവരുള്ളത്. News bureau, Kaniyampatta.